ഹൈറേഞ്ച് മേഖലയിലെ വിവിധ കുരിശുപള്ളികൾക്ക് നേരെ സാമൂഹിക വിരുദ്ധ ആക്രമണം. കട്ടപ്പന, കമ്പമെട്ട്, 20 ഏക്കർ, കൊച്ചറ തുടങ്ങിയ മേഖലകളിലെ ഓർത്തഡോക്സ് കുരിശുപള്ളികളുടെയും പുളിയൻമല സെന്റ് ആന്റണീസ് ദേവാലയത്തിന്റെ അമലമനോഹരി കപ്പേളയുടെയും ചില്ലുകളാണ് എറിഞ്ഞു തകർത്തത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഹൈറേഞ്ച് മേഖലയിലെ വിവിധ കുരിശുപള്ളികൾക്ക് നേരെ സാമൂഹ്യവിരുദ്ധർ കല്ലെറിഞ്ഞ് ചില്ലുകൾ തകർത്തു. കട്ടപ്പന കമ്പമെട്ട് 20 ഏക്കർ, കൊച്ചറ ഓർത്തഡോക്സ് കുരിശുപള്ളിയുടെയും പുളിയൻമല സെന്റ് ആന്റണീസ് ദേവാലയത്തിന്റെ അമലമനോഹരി കപ്പേളയുടെയും ചില്ലുകളാണ് ആക്രമി എറിഞ്ഞു തകർത്തത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ രാത്രിയാണ് എല്ലാ കുരിശടികൾക്ക് നേരെയും കല്ലേറുണ്ടായത്. കമ്പമെട്ട് ഭാഗത്ത് നടത്തിയ പോലീസ് അന്വേഷണത്തിൽ ബൈക്കിലെത്തിയ കോട്ടിട്ട വ്യക്തി കുരിശടിക്ക് നേരെ കല്ലെറിയുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. ദേവാലയങ്ങൾക്ക് നേരെയുള്ള ആക്രമണം വേദനാജനകമാണെന്ന് വൈദികർ പ്രതികരിച്ചു.
എത്രയും പെട്ടെന്ന് ഈ സാമൂഹ്യ വിരുദ്ധരെ, ഇപ്രകാരം ചെയ്ത സാമൂഹ്യ വിരുദ്ധരെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നിലവിൽ അറിയുവാനായിട്ട് സാധിക്കുന്നത്. അതിനുള്ളതായ ഒരു പ്രത്യാശയിൽ ആണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. വളരെ ഖേദകരമായ ഒരു സംഭവമാണ് ഇന്നലെ രാത്രിയിൽ ഇത്രയും പള്ളികളുടെ കുരിശുംകുറ്റികളിൽ ഉണ്ടായത് എന്ന് ഇപ്പോൾ മനസ്സിലാക്കുകയാണ്.
മതസ്പർദ്ധയും സാമൂഹ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കുവാനുള്ള മനഃപൂർവ്വ ശ്രമമെന്ന് സംശയിക്കുന്നതായും ഇത് ചെയ്ത സാമൂഹിക വിരുദ്ധരെ ഉടൻ പിടികൂടണമെന്നും വിശ്വാസികൾ ആവശ്യപ്പെട്ടു.
ഇന്നലെ രാത്രിയാണ് ഇതെല്ലാം സംഭവിച്ചേക്കുന്നത്. കമ്പംമെട്ട് പള്ളിയുടെ ഏറ്റവും വലിയ പള്ളി, പുളിയന്മലയിലെ കത്തോലിക്ക പള്ളിയുടെ, ബാക്കിയെല്ലാം ഓർത്തഡോക്സ് പള്ളിയുടെയാണ്. അപ്പോൾ അത് പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട്, CCTV എല്ലാം പരിശോധിക്കുന്നുണ്ട്.
കരുതിക്കൂട്ടിയുള്ള ഒരു ആക്രമണമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇതെല്ലാം എല്ലായിടത്തും ഒരുപോലെ ഒരു രാത്രി കൊണ്ട് തകർത്തപ്പോൾ അതൊരു കരുതിക്കൂട്ടി ആരോ ചെയ്തതായിട്ടാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇത് അപ്പോൾ വളരെ ബോധപൂർവമായി തന്നെ ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെ ഇത്തരത്തിൽ കുരിശുപള്ളിക്ക് നേരെയുള്ള ആക്രമണം നടന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇലക്ഷൻ വരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു സമാധാനപരമായ അന്തരീക്ഷം തകർത്തുകൊണ്ട് ആളുകൾക്കിടയിൽ വലിയൊരു ഭിന്നത ഉണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനമാണ് ഈ പോലീസ് ശ്രമമാണ് ഈ ഹീനപ്രവൃത്തി ചെയ്ത ആളുകളുടെ മേലിൽ ഉണ്ടായിരിക്കുന്നത്. വളരെ അടിയന്തരമായി ഈ കുറ്റവാളികളെ കണ്ടെത്തുകയും ഇവർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുവാനുള്ളത്.
പോലീസും സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News bureau, Kattappana.